ഉർവശിയും ജോജു ജോർജും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ആശയുടെ ഫസ്റ്റ് ലുക്ക് റിലീസായി. നവാഗതനായ സഫൽ സനലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഉർവശിക്ക് സെറ്റിൽ നൽകിയ വരവേൽപ്പ് വീഡിയോയിലൂടെയാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എഴുന്നൂറോളം സിനിമകൾ, അഞ്ച് ഭാഷകളിലായി രണ്ട് ദേശീയ പുരസ്കാരങ്ങളും എട്ട് സംസ്ഥാന പുരസ്കാരങ്ങളും നേടിയ താരമെന്ന് വീഡിയോയിൽ ഉർവശിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഉർവശിയും ജോജുവും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്ന സിനിമയാണ് ആശ. ഇവർക്ക് പുറമെ വിജയരാഘവൻ, ഐശ്വര്യലക്ഷ്മി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. വിനായക അജിത് നിർമ്മിക്കുന്ന ചിത്രം അജിത് വിനായക ഫിലിംസാണ് അവതരിപ്പിക്കുന്നത്. പൊന്മാൻ, ഗഗനചാരി, ബാന്ദ്ര, മദനോത്സവം, സർക്കിട്ട് തുടങ്ങിയ ശ്രദ്ധേയ സിനിമകൾക്ക് ശേഷം അജിത് വിനായക ഫിലിംസിന്റേതായി എത്തുന്ന ചിത്രമാണ് ആശ. കാലടിയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ഭാഷകളിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ജോജു ജോർജ്, രമേശ് ഗിരിജ, സഫർ സനൽ തുടങ്ങിയവർ ചേർന്നാണ് തിരക്കഥ, സംഭാഷണം ഒരുക്കുന്നത്. സിനിമയുടെ ടൈറ്റിൽ ലുക്ക് പോസ്റ്ററും അടുത്തിടെ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരുന്നു.